നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് വന്ന ചില ചിത്രങ്ങൾ കണ്ട് രാജ്യം മുഴുവൻ ഞെട്ടി. ഗായിക ശ്രേയ ഘോഷാൽ സാധാരണ ജീവിതത്തോട് വിട പറയുന്നു. ശ്രേയ ഘോഷാൽ അറസ്റ്റിൽ എന്ന അവകാശവാദങ്ങളോടെയാണ് അവരുടെ പരിക്കേറ്റ മുഖമടങ്ങിയ കയ്യിൽ വിലങ്ങുമായി നിൽക്കുന്ന ചിത്രങ്ങൾ ഉൾപ്പെട്ട പോസ്റ്റുകൾ പ്രചരിച്ചത്. ഇങ്ങനെ ഒരു ന്യൂസ് ലിങ്ക് ചിലപ്പോൾ നിങ്ങൾക്കും കിട്ടിക്കാണും, അല്ലെങ്കിൽ അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. സൂക്ഷിക്കണം, അതൊരു കെണിയാണ്. ചില ഇംഗ്ലീഷ് ദിനപത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചത് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള സ്ക്രീൻഷോട്ടുകളാണ് പ്രചരിക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ് പോലെയുള്ള മാധ്യമങ്ങളുടെ ലോഗോ സഹിതമാണ് വ്യാജ പ്രചരണം നടക്കുന്നത്. ഇത്തരം ലിങ്കുകൾ തുറക്കരുത് എന്നും തട്ടിപ്പിനുള്ള കെണികളാണെന്നും ഓർമ്മിപ്പിക്കുകയാണ് തമിഴ്നാട് സൈബർ ക്രൈം വിഭാഗം ADGP doctor Sandeep Mittal. ഗായിക ശ്രേയ ഘോഷാലുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഒരു സംഭവമുണ്ടായാൽ അത് വളരെയേറെ പ്രാധാന്യമുള്ള വാർത്തയാകുമായിരുന്നു. ഈ വൈറൽ ചിത്രം റിവേഴ്സ് ഇമേജ് സെർച്ചിൽ പരിശോധിച്ചപ്പോൾ ഇത്തരത്തിൽ നിരവധി പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടു. വൈറൽ ചിത്രത്തിനൊപ്പമുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തപ്പോൾ മാലീഷ്യസ് ലിങ്ക് എന്ന് വ്യക്തമാക്കുന്ന ഒരു പേജിലേക്കാണ് എത്തിച്ചേർന്നത്. ഇത്തരത്തിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അക്കൗണ്ട് വിവരങ്ങളോ മറ്റ് വ്യക്തി വിവരങ്ങളോ നഷ്ടപ്പെട്ടേക്കാം. The New Indian Express News എന്ന പേജിൻ്റെ പേരിലാണ് പോസ്റ്റുകൾ പ്രചരിക്കുന്നത്. The Indian express വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച വാർത്തയാണിത് എന്ന് തോന്നൽ ഉളവാക്കുമെങ്കിലും പേജിൻ്റെ URL പരിശോധിച്ചപ്പോൾ ഇത് the Indian express news എന്ന പേരിൽ സൃഷ്ടിച്ച വ്യാജ പേജാണെന്ന സൂചനകൾ നൽകിയിട്ടുണ്ട്. നീല ടിക്കോട് കൂടിയ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജ് പരിശോധിച്ചപ്പോൾ അതേ ലോഗോയാണ് വ്യാജമായി നിർമ്മിച്ച പേജിലുള്ളതെന്നും കണ്ടെത്തി. യഥാർത്ഥ പേജിൽ ഇന്ത്യൻ എക്സ്പ്രസ് എന്ന് മാത്രമാണ് നൽകിയിട്ടുള്ളത്. കൂടാതെ ശ്രേയ ഘോഷാലിൻ്റെ അറസ്റ്റിനെക്കുറിച്ച് പരാമർശിക്കുന്ന റിപ്പോർട്ടുകളൊന്നും തന്നെ ഇന്ത്യൻ എക്സ്പ്രസ് വെബ്സൈറ്റിലോ സമൂഹമാധ്യമ പേജുകളിലോ കണ്ടെത്തിയിട്ടുമില്ല. ഈ ദിവസങ്ങളിൽ ശ്രേയ ഘോഷാൽ സമൂഹമാധ്യമങ്ങളിൽ വിവിധ പ്രോഗ്രാമുകളുടെ നിരവധി പോസ്റ്റുകളും പങ്കുവച്ചിട്ടുണ്ട്. കൂടാതെ പ്രചരിക്കുന്ന പോസ്റ്റർ എഡിറ്റ് ചെയ്തതാണെന്നും കണ്ടെത്തി. മാസങ്ങൾക്ക് മുമ്പ് അനന്ത് അംബാനിയുടെ ഇത്തരത്തിലുള്ള ചിത്രങ്ങളും ഇതേ അവകാശവാദങ്ങളോടുകൂടി പ്രചരിച്ചിരുന്നു. 10ഓ 15ഓ മാത്രം ഫോളോവേഴ്സുള്ള വെരിഫൈഡ് ഹാൻഡിലുകളിൽ നിന്നുള്ള ശ്രേയ ഘോഷാലിനെക്കുറിച്ചുള്ള പരസ്യങ്ങൾ പൊതുജനങ്ങളെ സൈബർ തട്ടിപ്പുകളിൽ അകപ്പെടുത്താനായി ആകർഷിക്കുന്നതിനുള്ള കെണികളാണെന്നാണ് ADGP കണ്ടെത്തുന്നത്. ജാഗ്രത പാലിക്കുക, സുരക്ഷിതരായിരിക്കുക. പരസ്യമായി ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന അത്തരം ഹാൻഡിലുകൾ കണ്ടെത്തി തടയാനുള്ള സംവിധാനം ഉണ്ടായിരിക്കണം എന്ന് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളോട് പറയുന്നു. ചില ലിങ്കുകൾ ഓപ്പൺ ചെയ്താൽ ചില തട്ടിപ്പ് ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകളെ പ്രോത്സാഹിപ്പിക്കുന്ന സൈറ്റുകളിലാണ് എത്തുക.
ഇത്തരത്തിൽ സൈബർ കെണികളിൽ വീഴരുത് എന്ന് പോലീസിൻ്റെ മുന്നറിയിപ്പുണ്ട്. അതിനിടെ തൻ്റെ എക്സ് അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടതായി ശ്രേയ ഘോഷാൽ തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഫെബ്രുവരി 13 മുതലാണ് എക്സ് അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടതെന്നും തൻ്റെ അക്കൗണ്ടിൽ നിന്ന് വരുന്ന ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ സന്ദേശങ്ങൾ വിശ്വസിക്കുകയോ ചെയ്യരുത് എന്നും അവർ വ്യക്തമാക്കുന്നുമുണ്ട്. തനിക്ക് ലോഗിൻ ചെയ്യാൻ കഴിയുന്നില്ല എന്നും അക്കൗണ്ട് വീണ്ടെടുക്കാനായാൽ അറിയിക്കാമെന്നും ശ്രേയ ഘോഷാൽ പറയുന്നു. ഏതായാലും ഇത്തരത്തിലുള്ള ന്യൂസ് ലിങ്കുകൾ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അതിൽ ക്ലിക്ക് ചെയ്യരുത്.